ഉമ്മ. ആ, നീച്ച് വന്നാ? ഇന്ന് കൊറച്ച് നേരം വൈകി നീക്കാന്. അതിനെന്താടി, ഇന്നലെ നേരം വൈകിട്ടല്ലേ കിടന്നിക്കണത്. ആ, ഒന്നും കൊഴപ്പില്ലട്ടാ. ഞാൻ ഒന്നും വിചാരിച്ചിരിക്കണ്ട. ഇവിടെ അസ്ന എപ്പളാ നീക്കലെന്ന് പറഞ്ഞ അനക്ക് 8-9 മണിയാവും നീച്ച് വരണമെന്നുണ്ടെങ്കിൽ. എന്നിട്ട് അസ്ന എവിടെ? എവിടെ ഒന്നും കാണാനില്ലല്ലോ. ആ, ഇന്ന് നേരത്തെ നീച്ചിക്കണ്. ഞാൻ നീച്ചപ്പളേ ഓളൊന്ന് പീടിയേക്ക് പറഞ്ഞയച്ചിക്കണ്, ഒരു പാക്കറ്റ് പാല് വാങ്ങാൻ വേണ്ടിട്ട്. അതിന് പോയതാണ്. അല്ലേ ഒന്ന് നീക്കൂല. ഇന്നിപ്പോ നിക്കാഹല്ലേന്ന് വിചാരിച്ചിട്ടൊക്കെ കുത്തി പൊന്തിയതാണ്. ഉറക്കൊക്കെ എങ്ങനെ ശരിയായിന്നാ? എവിടെ ഉറങ്ങണല്ലേ, ഓരോന്ന് ആലോചിച്ച് കിടന്നിട്ടുണ്ടാവും. ആ, കൊഴപ്പില്ല, എന്നാലും ഉറങ്ങി. ഉം. ഇജ്ജ് എന്നാലേ ഷാഫിനെ പോയി വിളിച്ചോ. ഇനിയിപ്പൊ നിക്കാഹൊക്കെ അല്ലേ ഉച്ചക്ക്. അപ്പോത്തിന് സാധനങ്ങളൊക്കെ റെഡിയാക്കും വേണം. ഉസ്താദ്മാരോട് ഒന്നും കൂടി ഓർമ്മപ്പെടുത്തും വേണം പോയിട്ട്. ഇജ്ജ് അല്ലേ വിളിക്ക്, ഞാൻ വിളിക്കണ്ട് പറയട്ടോ. ആ, ഞാൻ വിളിക്ക. ഉം. പക്ഷേ ഒരു തട്ടുമുട്ടില്ലാതെ പാ നടന്നു കിട്ടിയാ മതി. ഇക്ക, ഇക്ക, ഇക്ക.
എന്തിങ്ങനെ നോക്കണ്?
ഇനി നുള്ളിക്ക. സ്വപ്നല്ല, ഞാൻ വിചാരിച്ചു സ്വപ്നമായിരുന്നു. ഓ, ഇന്നലെ ഉറക്കം കിട്ടിയില്ല, ഇപ്പോഴാണ് ഉറങ്ങിയത്. ഇജ്ജ് ഉറങ്ങിയോ? ഉം.
നിങ്ങളോടുമ്മ നീച്ച് പുറത്തേക്ക് വരാൻ പറഞ്ഞു. പള്ളിക്കത്തെ ഉസ്താദിനോട് പറയണെന്ന് പറഞ്ഞു.
കുറച്ചേരം ഇവിടെ ഇരിക്ക്, എന്നിട്ടേ പോവാ. പള്ളിക്കത്തെ ഉസ്താദിന്റെ ഓരോട്ടം പറഞ്ഞതല്ലേ. ഉസ്താദ്മാർക്ക് നിക്കാന്റെ കാര്യം പറയുമ്പോ മറക്കൊന്നുമില്ല.
ഉമ്മ അവിടെ പുറത്തുണ്ട്, നിങ്ങളുണ്ട് പോരി, ഉമ്മ വിളിക്കുന്നുണ്ട്. ആ ഹലോ. ആ ഇജ്ജ് വരില്ലേ? ഇജ്ജ് എപ്പളാ വരിക? എന്താ പണിക്കാരോ? ഏയ് പണിക്കാർക്ക് വരാൻ കണ്ട ദിവസം ഇപ്പൊ എന്നാണ്? ഇജ്ജ് ഇങ്ങോട്ട് പോരെ എങ്ങനെയെങ്കിലും പെണ്ണിനെ അവിടെ ആക്കിങ്ങാണ്ടേ. ആ എന്നാ ചെന്ന് പിന്നെ വാ എന്നാല്. അല്ല അപ്പൊ എന്തെന്നാ പറയാ. ആ ആ കാക്കാണ്ട് അങ്ങാടിക്ക് പോയിക്കണ്. പിന്നെ ഷാഫി നീച്ചിട്ടില്ല. ഞാൻ ഓളെ പറഞ്ഞയച്ചിന്ന് വിളിച്ചോണ്ടാൻ വേണ്ടിട്ട്. പള്ളിക്ക് പോയിട്ട് ഉസ്താദിനോട് ഒന്നും കൂടി ഓർമ്മപ്പെടുത്തിക്കോട്ടെ. പിന്നെ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാൻ പറഞ്ഞിന്ന് ഞാന്. അപ്പൊ അതൊക്കെ നേരാക്കും വേണം. ഇല്ല ഇല്ല, വേറെ ആരും ഞാൻ വിളിച്ചിട്ടില്ല, അന്നെ തന്നെ വിളിച്ചിട്ടുള്ളൂ. പിന്നെ മറ്റോള് പിന്നെ വരൂലല്ലോ, ഓക്ക് കുഞ്ചതരും കാട്ടിങ്ങാണ്ട് ഓള് ഇരിക്കല്ലേ. ഈ പെണ്ണിനെ ഇങ്ങോട്ട് കൊടുന്നേനി. എന്താ ഇപ്പൊ പറയാ ഓളെ കാര്യമൊക്കെ? അനക്കറിയണല്ലോ ഓളെ സ്വഭാവം. ഇപ്പൊ കല്യാണം കഴിച്ചു കൊടുത്തെങ്കിലും ഓൾക്ക് നല്ലപോലെ നിന്നൂടെ? ആ ഓള് ചെയ്യൂല. ആ തള്ളനും മോനായിട്ട് നല്ലപോലെ നിന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഓൾക്ക് തന്നെയല്ലേ കാര്യം. ആ ഓള് എമ്മ കാലം ചെയ്യൂല. പിന്നെ ഓളെ മകളെ കെട്ടാത്ത എന്താന്ന് വെച്ചാല് ഓ പെണ്ണിന്റെ നാവൊന്നും ശരിയല്ല. പിന്നെ ഏതൊക്കെ ചെക്കന്മാരൊക്കെ പിന്നാലെ നടക്കണം, അതൊക്കെ ഷാഫി അറിയും ചെയ്തിക്കണു. പിന്നെ എങ്ങനെ ഇപ്പൊ ഓളെ കിട്ടുവോ? പിന്നെ അതിലൊരു അച്ചടക്കും ഇതൊക്കെ ഉള്ളത് ഇപ്പൊ ഈ ഒരു സെമീറാക്കാണ്. അപ്പൊ ഓളെ കെട്ടി ഓനക്കാണെന്നുണ്ടെങ്കിൽ കുടുംബത്തിന്ന് വാണ്ടേനും. പിന്നെ ഇപ്പൊ ഓളെ മകളല്ലല്ലോ ഇപ്പൊ ഇവള്, അതുകൊണ്ട് പിന്നെ വലിയ കുഴപ്പമില്ലല്ലോ. എങ്ങനെ ആയാലും നിക്കാഹ് ഇന്നെത്തി. എത്ര ദിവസമായി ഓരോ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് നടക്കണ്. ഓ ഇന്നലെ വിളിച്ചോടുന്നീല, എന്താ ഇപ്പൊ കാട്ടുക? ആ എന്നാ ആയിക്കോട്ടെ എന്നാല്. ആ ശരി എന്നാ. ഓള് കുഞ്ചത്തരൊക്കെ കാട്ടിട്ട് അവിടെ നടന്നോട്ടെ.
ആ നീച്ച് വന്നാ ഒരാള് വിളിച്ചോണ്ട് തന്നെ ആണല്ലോ. അന്റെ ആ സ്വഭാവത്തെ ഒഴിവാക്കാൻ മാറ്റിക്കാൾട്ടാ. ഇനി അതൊന്നും ഇനി നടക്കൂല അന്റെ ആ കളി ഇതൊന്നും. ഇജ്ജ് ആ പള്ളിക്ക് പോയിട്ട് ഉസ്താദിനെ ഒന്നും കൂടി ഓർമ്മപ്പെടുത്തിക്ക. എന്നിട്ട് പോയിട്ട് മറ്റോള് പാലിന് അയക്കണ എന്താ അയക്കണെന്നൊന്നും അറിയില്ല. അവിടെ പോയിന്ന് പീട് തുറന്നിക്കണോ ഒന്നും അറിയില്ല. ഇജാണ് ചെല്ലേ.
എന്തിനീ സുബീക്ക് എന്നെ വിളിച്ച് ഓർമ്മിപ്പിക്കണേ? സമയം എത്ര കെടുക്കണ ഇനി? ഇന്നലെ ഉറങ്ങിയിട്ട് തന്നെയല്ലേ ഞാൻ.
എന്താ ഇന്നലെ രാത്രി എന്താ ഇജ്ജ് കക്കാൻ പോയിന്നോ? ഉറക്കം ശരിയാവായി. ആ എങ്ങനെ ഇപ്പൊ ഉറക്കം ശരിയാവുമല്ലേ? എങ്ങനെ ആയാലും ഉറങ്ങ, ഇജ്ജ് സമാധാനിക്കേ. ഹേയ് വല്ലാത്തൊരു കഷ്ടം. ഞാനും അന്റെ വാപ്പൊക്കെ അന്റെ പ്രായം കഴിഞ്ഞിട്ട് തന്നെ വന്നിക്കണത്. ഒന്ന് ക്ഷമിക്ക് ഇജ്ജ്. ഇജ്ജ് ചെല്ലേ. എന്താ ഇപ്പൊ പെരന്റെ ഉള്ളിൽ ഇരുത്താ? അന്നെ ഇങ്ങനെ ഇരുന്നിട്ടൊന്നും ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. അല്ലെങ്കിൽ ഞാൻ വിളിച്ചറക്കണം അന്റെ ഫോണിക്ക് ഒന്ന് വരണമെന്നുണ്ടെങ്കി. ഇപ്പൊ അതിനൊന്നും ആവശ്യമില്ല. നേരത്തെ വന്ന് കിടന്നുറങ്ങണ്. ഇപ്പൊ പെരന്റെ ഉള്ളിന്ന് പോവാനാണ് അനക്ക് വെജാത്ത്. ഞാൻ ചെല്ലാൻ നോക്ക്, നിക്കാഹ് നടത്തണ്ടേ?
ഭയങ്കര ഒരു വലിയ തമാശ കാര്യത്തി വന്നിക്കണ്.
സെമിയച്ച് പോയിട്ട് ചായന്റെ വെള്ളം എന്തേലും വാണ്ടിയെടുത്ത് കുടിച്ചോ. രാവിലെ ചീലുണ്ടെന്നുണ്ടെങ്കി അത് പോയി കുടിച്ചോ.
വേണ്ടമ്മ, ഇക്ക് വേണ്ട, ഞാൻ ശീലമില്ല.
ഇന്ന് ഇനി മാറ്റാനും ഇതിനൊക്കെ നോക്കിക്കോളും ട്ടാ.
ആ.
പാലിട്ടടി. പാല് കിട്ടിയിട്ടില്ലേ? പാലിന്റെ വണ്ടി വന്നിട്ടില്ലാന്ന് പോലെ അറിഞ്ഞ്. വന്നാ അങ്ങോട്ട് കൊടുന്നരാ. ഏ പാവും കിട്ടിയിട്ടില്ലേ? വല്ലാത്തൊരു കഷ്ടം. ഇപ്പൊ ആരാ വിളിക്കണത്? ആ ഹലോ ആമിന പറയടി. ഇല്ല, ഒക്കെ വിളിച്ചിട്ടൊന്നുമില്ല. പിന്നെ ഇവിടുന്ന് ആ അന്നാ പെണ്ണുണ്ടാണ്ട് പോയതാ. പിന്നെ ഓള് വിളിച്ചിട്ടില്ല. ഞാൻ ഓൾക്ക് വിളിച്ചീന്ന്, എന്താണ് ഓള് പോയതിനെ പറ്റിട്ട് പറയാനേ. അപ്പൊ ഓളെ മകനാ ഫോൺ എടുത്തത്. പിന്നെ എന്നോടൊന്നും പറഞ്ഞിട്ടൊന്നുമില്ല. എന്തേ നിക്കാഹോ ഇന്നോ? ഇന്റെ മാപ്പിള ഒന്നും പറഞ്ഞിട്ടില്ല. വെറുതെ അല്ല ഇവിടുന്ന് നേരെ നോക്കുമ്പോ തന്നെ അങ്ങട് പോയിന്ന്. എവിടക്കാന്നൊന്നും ചോദിച്ചിട്ടൊന്നും പറഞ്ഞിട്ടൊന്നുമില്ല. ആ കേപ്പിച്ചട്ടെ ഓല് സുഖായിട്ട് ജീവിക്കോന്ന് നമുക്ക് നോക്കാലോ. ഓളേക്കായി അസലായിട്ട് ഞാൻ ഇന്റെ മകളെ കല്യാണം കഴിപ്പിച്ച് പറഞ്ഞയക്കും. എന്റെ മകളെ നല്ല പൈസ ഉള്ളോടത്തേക്ക് തന്നെ കെട്ടിച്ചറിഞ്ഞേക്കും, ഓനേക്കായി മുതലുള്ളോടത്തേക്ക്. എന്നിട്ട് എന്നോട് ചെല്ലാൻ പറഞ്ഞോ?
ആ ഉം. എന്നോടൊന്നും പറഞ്ഞിട്ടില്ലേ. എന്നോട് അതാരും പറഞ്ഞു വരും വേണ്ട. എന്തായാലും എന്നോട് മുണ്ടാതെ പോയാ നിന്റെ മാപ്പിള ഇങ്ങോട്ട് വരട്ടെ, ഞാൻ കാണിച്ചു കൊടുക്കുന്നുണ്ട്. ഓ, തള്ളക്കും മകൻക്കും ഇപ്പൊ നല്ല സന്തോഷായിട്ടുണ്ടാവും. പേരക്കുട്ടിന്റെ കല്യാണം കഴിയല്ലേ തള്ളന്റെ. എന്നാ ആയിക്കോട്ടെ, ഇക്ക് കുറച്ച് പണികളൊക്കെ ഉണ്ട്, ഞാൻ പിന്നെ വിളിക്കണ്ട്. ആ ശരി എന്നാ. അവളെ വിചാരേ ഇവൾക്ക് വിളിച്ചിട്ടൊന്നും പറയില്ല എന്നേക്കാരം. അങ്ങോട്ട് വരട്ടെ. പോകുമ്പോ ഞാൻ ചോദിച്ചതാണ് എവിടുക്കാ ഈ നേരം നോക്കുമ്പോ തന്നെ പോണെന്നുള്ളത്. അപ്പൊ പറയാൻ എന്തായാലും ഓൽക്ക് ഒഴിവില്ല. അങ്ങോട്ട് വരട്ടെ ഇങ്ങോട്ട്. ഇമ്മ ഇതോ വന്നിക്കണേ, ഇങ്ങോട്ട് വരി. ആ ഇത് വരുന്നേടി. വന്നാ എന്നാ ചാണ്ടി ഇരുന്നോ, ഓനെ മാറിട്ട് തന്നോളൂ. ഇജ്ജ് പോയിട്ട് ആ മധുരം കൊടുന്ന ചെല്ല്. ആ ഞാൻ പോയെടുക്കാം. എന്താ എന്തായാലും സമാധാനായി കഴിഞ്ഞല്ലോ. ഇനി ഞാൻ രണ്ടാളും കൂടി ഇരുന്ന് വർത്താനം പറഞ്ഞൂടി. അവിടെ റൂമിൽ പോയിക്കോളി.
എത്ര നേരത്തെ കാത്തിരിപ്പാന്ന് അറിയോ? ഓരോ പ്രശ്നങ്ങളായിട്ട് എന്നെ കെട്ടിച്ചേരൂലെന്നും ഒക്കെ ആയിട്ടുള്ള പ്രശ്നങ്ങളായിരുന്നു. അപ്പൊ അതൊക്കെ പ്രശ്നം തീർന്നില്ലേ? അപ്പൊ അതിന്റെ ഇടയിൽ വേറെ പ്രശ്നമുണ്ട്. എന്റെ പോക്ക് ഇവിടെ എടുത്താവാരായി. അതിനും വലിയ വിഷയമാവുന്നുണ്ട്. കുഴപ്പമില്ല, ഒരു മാസം കൂടി നീട്ടി കിട്ടാനുള്ള ഇതാണ് നോക്കിക്കൊണ്ട്. ഇതെന്തൊന്നും മുണ്ടാത്ത എന്തേലൊക്കെ ഒന്ന് പറയ്. നീ ആരെ പേടിക്കണു?
പേടിയായിട്ടൊന്നുമല്ല, പക്ഷെ ഇങ്ങനൊക്കെ ആവുന്നൊന്നും ഞാൻ ഒരിക്കലും വിചാരിച്ചിട്ടില്ല. എന്തായാലും ഇപ്പൊ തന്നെ ഒന്നും പോവരുത്, കുറച്ചും കൂടിയൊക്കെ നിക്കണം. ഞാനൊരു കാര്യം പറഞ്ഞ കേക്കുവോ? നാളെ നമുക്ക് വല്യമ്മാന്റെ അടുത്ത് കൊണ്ട് പോയാലോ? വല്യമ്മാനെ കാണണം എന്നൊക്കെ ഉണ്ട്. എന്റെ നിക്കാഹിന്റെ സമയത്ത് വല്യമ്മ ഇല്ലല്ലോ, ഇപ്പല്ലേ ഉണ്ടായിരുന്നുള്ളൂ. വല്യമ്മാനെ കാണണം, സംസാരിക്കണം എന്നൊക്കെ നല്ല ആഗ്രഹമുണ്ട്. എന്റെ കല്യാണം ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ചിരുന്നത് വല്യമ്മയാണ്. ഒന്ന് പോയി കാണണക്ക്.
അതിനെന്താ, നമുക്ക് പോവാലോ. വല്യമ്മാനെയും കാണാം, അപ്പാനെയും പോയി കാണാം, എല്ലാരും ഒന്ന് പോയിട്ട് കാണാം കേട്ടോ. ഞാൻ സങ്കടപ്പെട്ടിരിക്കൊന്നും വേണ്ട.
കണ്ടാൽ കൊതി കൊണ്ട് കരള് തോടിക്കുന്ന കലമാൻ മിഴിയുള്ള കൈതപ്പൂ മണമുള്ള, കണ്ടാൽ കൊതി കൊണ്ട് കരള് തുടിക്കുന്ന കലമാൻ മിഴിയുള്ള കൈതപ്പൂ മണമുള്ള, കണ്ണാടി കവിളത്ത് കാണുന്ന കസ്തൂരി വിറ്റതോ വിൽക്കുവാൻ വച്ചതോ ഏതാണ് ഏതാണീ രാജാത്തി?